ഇന്ന് നിയമസഭയിൽ ഈ സംസ്ഥാനം നേരിടുന്ന ക്രമസമാധാന പ്രശ്നങ്ങളും അതുപോലെ പോലീസ് വീഴ്ചകളും ഒക്കെ പ്രതിപക്ഷം സഭയിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കും. ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഈ വിഷയം കൊണ്ടുവരാനാണ് പ്രതിപക്ഷ തീരുമാനം. നെന്മാറ ഇരട്ട കൊലപാതകത്തിലെ പോലീസ് വീഴ്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് സഭയിൽ ഉയർത്തുക. ചന്തു ചന്ദ്രശേഖരന്റെ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ചന്തു, good morning. അങ്ങനെ സംസ്ഥാനം നേരിടുന്ന വലിയ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ നിയമസഭയിൽ ഉയർത്താനാണ് ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ നീക്കം. അപ്പോൾ എപ്പോഴാകും പ്രമേയം അവതരിപ്പിക്കുക? ഈ അവതരണാനുമതി നേടിയോ? എന്താണ് വിവരങ്ങൾ?
Sethulakshmi, good morning. പ്രധാനമായും സംസ്ഥാനത്ത് അടുത്തിടെ തന്നെ വലിയ രീതിയിൽ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ലഹരി ഉപയോഗം, അതിനെ തുടർന്നുണ്ടായ അക്രമങ്ങൾ വർദ്ധിക്കുന്നു തുടങ്ങിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം ഇന്ന് നിയമസഭയിൽ ഉയർത്തി വലിയ രീതിയിൽ നിയമസഭ പ്രക്ഷോഭമാക്കാനാണ് പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെ ലക്ഷ്യമിട്ടായിരിക്കും ഇന്ന് പ്രതിപക്ഷത്തിന്റെ നീക്കം. അതിൽ എടുത്തു പറയുന്നത് നെന്മാറ വിഷയം ഇന്ന് സഭയിൽ കൊണ്ടുവരും. അതിൽ പ്രധാനമായും പോലീസിന് വീഴ്ച പറ്റി എന്നതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. SP-യുടെ റിപ്പോർട്ട് തന്നെ അത്തരത്തിലുണ്ട്. കാരണം ഈ പ്രതി അവിടെ എത്തരുത് എന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പ്രതി അവിടെ എത്തിയ വിവരം പോലീസ് അറിഞ്ഞു. അറിഞ്ഞിട്ടും നടപടികൾ സ്വീകരിച്ചില്ല. മാത്രമല്ല, ഈ പ്രതിക്കെതിരെ നേരത്തെ തന്നെ പരാതി ഈ കുടുംബം ഉന്നയിച്ചിരുന്നു. അതിൽ പോലീസ് നടപടിയെടുത്തിട്ടില്ല. അതിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച പറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഈ വിഷയം സഭയിൽ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷം പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു പ്രശ്നമായി തന്നെ ഉന്നയിക്കും. നെന്മാറ വിഷയം സഭയിൽ എടുത്തു പറയുമ്പോൾ അത് മാത്രമല്ല, പത്തനംതിട്ടയിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കുടുംബത്തിന് നേരെയുണ്ടായ പോലീസ് അതിക്രമം മാത്രമല്ല, ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, അക്രമ പരമ്പരകൾ തുടങ്ങിയ വിഷയങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഇതോടൊപ്പം തന്നെ ഉന്നയിക്കാനാണ് സാധ്യത. എന്തായാലും 10 മണിയോടുകൂടി അടിയന്തര പ്രമേയമായി തന്നെ ഈ വിഷയം ഉന്നയിക്കാനുള്ള ഒരു നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കുന്നത് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമല്ല. ഇതിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയാകും നിർണായകമാകുക. സേതുലക്ഷ്മി.
ശരി, ചന്തു ചന്ദ്രശേഖരാണ് വിവരങ്ങൾ നൽകിയത്.